ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയ്ക്ക് ഇടത് സർക്കാരും ദേവസ്വം ബോർഡും കൂട്ടുനിന്നിട്ടുണ്ടെന്നും അവരുടെ കുറ്റം മാപ്പ് അർഹിക്കാത്തതാണെന്നും കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ. കേരള കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ സംഗമത്തിന്റെ മധ്യമേഖലാ പ്രതിഷേധ സംഗമം ഇരിങ്ങാലക്കുടയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം റോക്കി ആളൂക്കാരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, ഭാരവാഹികളായ സേതുമാധവൻ പറയം വളപ്പിൽ, സിജോയ് തോമസ്, സതീഷ് കാട്ടൂർ, മാഗി വിൻസെന്റ്, ഷൈനി ജോജോ, ഫെനി എബിൻ, തുഷാര ബിന്ദു, അജിത സദാനന്ദൻ, ശങ്കർ പഴയാറ്റിൽ, ഫിലിപ്പ് ഓളാട്ടുപുറം, നൈജു ജോസഫ് ഊക്കൻ, അഷ്റഫ് പാലിയത്താഴത്ത് എന്നിവർ പ്രസംഗിച്ചു.
ഹൈക്കോടതി, കേരളത്തിന്റെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി ഇന്നലെ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ശബരിമലയിൽ ശുദ്ധ തട്ടിപ്പ് നടന്നിരിക്കുന്നു എന്നുള്ള അടിസ്ഥാനത്തിൽ, സ്വർണ്ണക്കളവ് നടന്നിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ എ ഡി ജി പി ആയിട്ടുള്ള ക്രൈംബ്രാഞ്ച് മേധാവിയെ അന്വേഷണത്തിന്റെ ചുമതലയും ഏൽപ്പിച്ചിരിക്കുകയാണ്. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ച പോലെ കേരളം ഇന്ന് വരെ കാണാത്ത തരത്തിലുള്ള അതീവ ഭീകരമായിട്ടുള്ള ഒരു സ്വർണ്ണ തട്ടിപ്പ് ശാസ്താവിന്റെ ശബരിമല ശാസ്താവിന്റെ സന്നിധി നടന്നിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ആളുകൾ മാത്രമല്ല, ഇന്ത്യയിലെയും ഇന്ത്യയിൽ പുറത്തുള്ള പതിനായിരക്കണക്കിന് ആളുകളുടെ ഒരു വലിയ ശരണകേന്ദ്രമാണ് ശബരിമല. കോടാനുകോടി ആളുകളാണ് അവിടെ പ്രാർത്ഥിക്കാനായിട്ട് എത്തിച്ചേരുന്നത്. ഒരു തീർത്ഥാടനമായി ആളുകൾ എത്തിച്ചേരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഭക്തി കേന്ദ്രങ്ങളൊന്നാണ് നമ്മുടെ ശബരിമല.